മരുമകനല്ലേ, കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്താണ് കാരണമെന്നറിയാമോ? ശുഭ്മാൻ ഗില്ലിന്റെ കഥയാണ് പറഞ്ഞു വരുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ആലോചിക്കട്ടാ. ഇന്നിപ്പോ 15 റൺസ് എടുത്തു. മൂന്നാമത്തെ T20 മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ 15 റൺസ് എടുത്ത് പുറത്തായി. കഴിഞ്ഞ കളിയിൽ 5 റൺസ് എടുത്ത് പുറത്തായി. ആദ്യത്തെ കളിയിൽ മഴ മൂലം മാറ്റി വെച്ച കളിയിൽ അത്യാവശ്യം കളിച്ചു വന്നതാണ്. ഏഷ്യ കപ്പിൽ 7 മത്സരങ്ങളിൽ നിന്ന് 127 റൺസ് അടിച്ചു. ഇന്ത്യയുടെ ഒരു സന്തുലിതമായ ഒരു T20 ടീമിലേക്ക് ശുഭ്മാൻ ഗില്ല് കയറി വന്നതോടുകൂടി ആ സഞ്ജുവിന്റെ സ്ഥാനം പുറത്തായി. എല്ലാം മരുമോന് വേണ്ടിയല്ലേ എന്ന് പറയേണ്ടി വന്ന് പലരും പറയുന്നുണ്ട്. സാറാ ടെണ്ടുൽക്കർ ഇരിപ്പുണ്ടായിരുന്നു ഗ്യാലറിയിൽ. സച്ചിൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ആരാധിക്കുന്ന ഒരാളാണ്. അതെ, അപ്പൊ അദ്ദേഹത്തിന് വേണ്ടിയാണ് പലരും ഒരു എന്താ കുറ്റം പറയുമ്പോ അവനെ തെറ്റു പറയാൻ പറ്റൂല. കാരണം ഇവനെ T20-യിൽ ശുഭ്മാൻ ഗിൽ ആപ്റ്റല്ല, ആപ്റ്റല്ല, ആപ്റ്റല്ല. നല്ലൊരു ടീമിലേക്ക് ഇവനെ കൊണ്ടുവന്നതിന്റെ പേരിൽ സഞ്ജു സാംസൺ അടക്കമുള്ളവർ പോയി ടീമിന്റെ സന്തുലാവസ്ഥ തന്നെ തട്ടിപ്പോയി. എന്താ കാണിക്കുന്നതെന്ന് അറിയാം? എല്ലാം ശുഭ്മാൻ ഗില്ലിന് വേണ്ടി. ഇവര് പറയണത് പോലെ എല്ലാം രാജകുമാരന് വേണ്ടി. കുറച്ച് കാര്യം ഞാൻ നിങ്ങളോട് പറയാട്ടാ. ഞാനൊരു ചെറിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ശരിക്കും ശരി തന്നെയായിരുന്നു. അതായത് വൺ ഡേ ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഈ ഇഷാൻ കിഷന്റെ സ്ഥാനം തെറിപ്പിച്ച ശുഭ്മാൻ ഗില്ലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് പറയും ഇഷാൻ കിഷന്റെ സ്വഭാവം ശരിയല്ല, BCCI ആയിട്ട് കരാർ പുതുക്കില്ല. T20-യിൽ ഓപ്പണിംഗ് സ്ഥാനത്ത് കൊണ്ടുവന്നിട്ട് ഇവനെ പ്രതിഷ്ഠിച്ചത് മൂലം സഞ്ജു സാംസന്റെ ഓപ്പണിംഗ് സ്ഥാനം പോയി. സഞ്ജു സാംസൺ പല സ്ഥലത്തും താളം തെറ്റി കളിച്ച് പലവിധം ഒരു വഴിയായി. ഇപ്പൊ തിരക്കഥ പൂർത്തിയായി. അതായത് ആ ചെക്കന്റെ കരിയർ നശിപ്പിച്ചിട്ട് ഇപ്പൊ ഋഷഭ് പന്തിനെ 3 ഫോർമാറ്റിലും ക്യാപ്റ്റനാക്ക അല്ല വിക്കറ്റ് കീപ്പറാക്കാൻ പോകും. ടെസ്റ്റിൽ ആദ്യം ക്യാപ്റ്റനാക്കി, എന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നെ വേറെ ഒരു കാര്യം പറയാം, ജയ്സ്വാൾ അത് ശുഭ്മാൻ ഗിൽ അല്ലെങ്കിൽ ജയ്സ്വാൾ ടീമിൽ വന്നാണ് 100% ഉറപ്പാണ്. വിരാട് കോഹ്ലിയെ ടെസ്റ്റിൽ 4-ാം നമ്പറിൽ ഇറക്കേണ്ട ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഭയങ്കര പ്രഷർ കൂട്ടി പ്രഷർ കൂട്ടി ഇവനെ കൊണ്ടത് ക്യാപ്റ്റൻ ആക്കിയിട്ട് വിരാട് കോഹ്ലിയുടെ ആ സ്ഥാനം തെറിപ്പിച്ചെന്ന് പലരും പറയുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ കൂടി ഇങ്ങനെ ചിന്തിച്ചു പോകുമ്പോ ശരിയല്ലേ? എന്ത് കളിയാണ് ഇവൻ ഈ കളിക്കണത്? അതേപോലെ തന്നെ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി 2027 വരെ രോഹിത് ശർമ്മയ്ക്ക് ക്യാപ്റ്റൻ സ്ഥാനം നിലനിർത്താനുള്ള സകല പൊട്ടൻഷ്യൽ ഉണ്ട് നമുക്ക് മനസ്സിലായി. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി പോയി. ഭാവിയിലേക്ക് നോക്കിയാണ്, ഭാവിയിലേക്ക് ഒരു ക്യാപ്റ്റനെ വാർത്തെടുക്കുകയാണ്. 25 വയസ്സായ ഒരു 28, 29, 30 വയസ്സായ 29 വയസ്സായിട്ട് ആക്കിയാലും മതിയായിരുന്നു. ഇത് പിന്നെ സൂര്യകുമാർ യാദവിനെ കൊണ്ടൊക്കെയാണ് പാവം 24 റൺസ് എടുത്തിട്ട് മാർക്കസ് സ്റ്റോയിൻസിന്റെ ഒരു സ്ലോ ബോൾ ജഡ്ജ് ചെയ്യാൻ പറ്റാതെ ക്യാച്ച് പോയി, എല്ലിസിന്റെ അടുത്ത് ക്യാച്ച് പോയി ഔട്ടായിട്ടുണ്ട്. ഇപ്പൊ തിലക് വർമ്മയാണ് നിൽക്കണത്. പിന്നെ അടുത്ത ആളാരാണോ പരസ്യമാണ്, ഞാൻ ഇങ്ങോട്ട് വീഡിയോ എടുക്കാൻ വന്നുകൊണ്ടാണ്. പിന്നെ അതായത് ഈ രാജകുമാരന് വേണ്ടി പിന്നെ സഞ്ജുവിന്റെ ഓപ്പണിംഗ് കരിയർ അവസാനിച്ച് ഇഷാൻ കിഷന്റെ സ്ഥാനം പോയി, ജയ്സ്വാളിനെ കിട്ടില്ല, വിരാട് കോഹ്ലിയുടെ 4-ാം നമ്പർ പോയി, ഇതിന്റെ നമ്മുടെ രോഹിത് ശർമ്മയുടെ സംഭവം പോയി. ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്കട്ടാ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. എല്ലാം T20 ടീമിൽ ഇവൻ ആപ്റ്റല്ലെന്നേ. ടെസ്റ്റിൽ ഏകദിനത്തിൽ എന്ത് വേണമെങ്കിലും കളിപ്പിച്ചു. കളിച്ച് ആദ്യം തന്നെ കളിച്ചു വന്ന കളി കാണണം. മെല്ലെ തുടങ്ങി, മെല്ലെ തുടങ്ങാൻ പറ്റിയ കളിയല്ല ഇത്.
അങ്ങനത്തെ അവസരങ്ങളിൽ തുടങ്ങാന്നേ. ഇതെന്താണ് ഈ കാണിക്കണത്? എല്ലാം തിരക്കഥ, BCCIയുടെ തിരക്കഥ പൂർത്തിയായി. രാജകുമാറിന് വേണ്ടി എല്ലാ ഒഴിവ് കൊടുത്തിരുമ്പോ സൂര്യകുമാർ, നിങ്ങൾ എഴുതി വെച്ചോ, സൂര്യകുമാർ യാദവിനെ പുറത്താക്കിയിട്ട് ശുഭ്മാൻ ഗില്ലിനെ 2020യുടെ ക്യാപ്റ്റനാക്കും. കണ്ടോ? ഇത് കളി കഴിഞ്ഞിട്ട് കളി ജയിക്കണം, തിരിച്ചടിച്ചൊക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ വിക്കറ്റ് പോയതാണ് ഒരു ഇതായപ്പോ. അപ്പൊ നോക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോ അപ്ഡേറ്റ് ആയ ക്രിക്കറ്റ് വാർത്തകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഓക്കെ.